ആദില നൂറ വിഷയത്തിൽ നെവിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി. അനുമോളാണ് ഇതിന്റെ മുഖ്യ കാരണമായിട്ട് വരുന്നത്. LGBTQനെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണോ നെവിൻ പുറത്തായത്? കൺഫസ് റൂമിൽ വിളിച്ചിട്ട് ജിസേലിന്റെ അടുത്തും അനുമോളിന്റെ അടുത്തും കൂടെ ബിഗ് ബോസ് ലാലേട്ടൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതിന് നടപടി എടുക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ജിസേലും അനുമോളും പുറത്താവോ? എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ 9:15 മുതൽ 11:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ആദ്യം തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇന്നലെ മുതൽ ഞാൻ ഇടുന്ന വീഡിയോസ് നെവിൻ ഔട്ടായി, അതിന്റെ പ്രശ്നം അനുമോളും ജിസേലുമുള്ള ലിപ്സ്റ്റിക് കേസാണ്, അതോടൊപ്പം തന്നെ ആദില നൂറ വിഷയത്തിലാണ് പുറത്തു പോകുന്നത് ഞാൻ പറഞ്ഞപ്പോൾ അതിന്റെ താഴെ വന്ന തെറി കമന്റുകൾ, കാരണം ഇവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റവനാണ് മറിച്ചവനാണ് അതാണ് ഇതാണ് കള്ളം പറയാണ് അതാണ്. ഇപ്പൊ എന്ത് പറയുന്നു? ഇപ്പൊ നിങ്ങൾ നിന്റെ വാ അനങ്ങുന്നില്ലേ? നിന്റെ വാ അനങ്ങുന്നില്ലേ? ഞാൻ ഇങ്ങനെ തന്നെ ചോദിക്കും. കാരണം ഞാൻ സൈബർ അറ്റാക്കുകൾ ഒത്തിരി വന്നിട്ട് ഞാൻ അങ്ങോട്ട് നോക്കാതിരുന്നാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ ചോദിച്ചില്ലെങ്കിൽ ഞാൻ ഇവിടെ റിവ്യൂ ചെയ്യാനിരിക്കുന്നതിൽ ഒരർത്ഥവും ഇല്ല. കാരണം ഞാൻ അത്രയും ഡീറ്റെയിൽ ആയിട്ട് വന്ന് നിങ്ങൾക്ക് ഓരോ കാര്യം ഇതാണ് നടന്നത്, ആദില നൂറ വിഷയമാണ് ഞാൻ പറഞ്ഞു, ലിപ്സ്റ്റിക് ആണ് വിഷയം, കമ്മ്യൂണിറ്റിയുടെ ഒരു വിഷയമുണ്ട്, ഇതെല്ലാം കുടുങ്ങുന്ന വിഷയമാണെന്ന് ഞാൻ എടുത്ത് പറഞ്ഞപ്പോൾ വിളിച്ച കേട്ട ചീത്തയ്ക്ക് ഒരിതുമില്ല. നിന്റെ ഒന്ന് വാ ഇപ്പൊ അനങ്ങുന്നില്ലേ? ഒന്നും പറയാനില്ലേ? ഇത്ര ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തുടങ്ങണമെന്നുണ്ടായിരുന്നു. കാരണം എനിക്ക് അത്രയ്ക്ക് എന്നെ സൈബർ അറ്റാക്ക് ചെയ്തു ഇന്നലത്തെ ഒരു ഡേ. ഓക്കെ, പോട്ടെ. അപ്പോൾ ആര്യനും അനീഷും കൂടെ ആയിട്ടുള്ള ഇഷ്യൂ ആണ് ഇതിനകത്ത് തുടങ്ങുന്നത്. അനീഷ് ഇന്നലെ രാത്രി ടാസ്കുകളൊന്നും ചെയ്തില്ല, കിടന്നുറങ്ങുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് വഴക്ക് അവിടെ നിൽക്കട്ടെ. ആ വഴക്ക് അങ്ങനെ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നെവിനും ജിസേലും കൂടെ ആർക്ക് ശിക്ഷ കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നീടാണ് ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ വിളിക്കുന്നത്. എന്നിട്ട് ബിഗ് ബോസ് പറയുന്നു ഒനിലിന്റെ ബർത്ത്ഡേ ആണ്, പക്ഷെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. സീസൺ 7 ആണ്, 7ന്റെ പണിയാണ്, വഴക്കും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, ഇതൊരു TV show മാത്രമാണ്, പുറത്ത് നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, വഴക്കും വാഗ്വാദങ്ങളും നിങ്ങളുടെ ഒപ്പീനിയൻസും ഒക്കെ ആവാം, ഫിസിക്കൽ ആവാൻ പാടില്ല, ഞങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നടപടി എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് നേരെ ജിസേലിനെ അനുമോളെയും കൂടെ കൺഫഷൻ റൂമിൽ വിളിക്കുകയാണ്. അപ്പൊ തന്നെ പുറത്ത് പിന്നെ നമ്മൾ നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം, ഈ കൺഫഷൻ റൂമിൽ വിളിക്കുന്ന സമയത്ത് പുറത്തൊരു വിഷയം നടക്കുന്നുണ്ട്, നെവിനും ആദിലയും നൂറയും കൂടെ ആയിട്ട്. ഇത് നമ്മൾ കാണുന്നില്ല, ഇവര് പുറത്ത് വഴക്ക് നടക്കുവാണ്. പോവും, ഞാൻ ഇവിടെ നിന്ന് പോവും, അനുമോളെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഞാൻ പോവും, ഞാൻ പോവും എന്ന് പറഞ്ഞിട്ട് ആദിലയും നൂറയും കൂടെ കയറി ഇത് ഉടക്കുവാണ്. അപ്പൊ ഈ ഉടക്ക് പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത് നമുക്ക് കാണിക്കുന്നില്ല, നമുക്ക് അകത്തെ കൺഫഷൻ റൂമിലെ സാധനമാണ് കാണിക്കുന്നത്. അത് ഞാൻ പറഞ്ഞുതരാം. അനു എന്താണ് സംഭവം എന്ന് പറയാണ്. ബിഗ് ബോസ് ലിപ്സ്റ്റിക് യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞു, ഞാൻ പോയി ടിഷ്യൂ വെച്ച് ഇങ്ങനെ ആക്കി. അപ്പൊ ജിസേല് അല്ല, എൻ്റെ ചുണ്ട് തേച്ചു, പിടിച്ചു വെച്ച് തേച്ചു, എനിക്ക് ഭയങ്കര ഹേർട്ടായി, രണ്ടാമത്തെ തവണയാണിത്, നിങ്ങൾ എന്തെങ്കിലും ആക്ഷൻ ഇതിന് എടുക്കണം. ബിഗ് ബോസ് പറയാണ് നിങ്ങളുടെ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, തീരുമാനം എന്താണെന്നുള്ളത് ഇവിടെ ഒരു ബോർഡുണ്ട്, ആ ബോർഡ് തീരുമാനിച്ച പ്രകാരം ലാലേട്ടൻ നിങ്ങളുടെ അടുത്ത് നടപടി എടുത്തിരിക്കും. അപ്പൊ ജിസേൽ പറയുന്നത് എന്താണിത്, ലാസ്റ്റ് ടൈം എന്നെ അടിച്ചപ്പോഴും ഇങ്ങനെ തന്നെ പറഞ്ഞു, വീണ്ടും വീണ്ടും ഇങ്ങനെയാണോ, ഇതെന്താണിത്, ആദ്യമായിട്ടല്ലല്ലോ ഈ സംഭവം, എനിക്ക് പറ്റില്ല Bigg Boss, I am very hurt. ആ ബിഗ് ബോസ് ഫിസിക്കലായിട്ട് നിങ്ങൾ ഇനി ഒന്നും ചെയ്യാൻ പാടില്ല. അപ്പൊ ജിസേൽ പറയാണ് ഒരച്ചു, എൻ്റെ മോൻ പിടിച്ചിങ്ങനെ ഒരച്ചു, ഞാൻ ഒരച്ചിട്ടില്ല ജിസേല, നീ എന്താ മനസ്സിലാക്കാത്ത? രണ്ടുപേരൂടെ കുറെ സംസാരിക്കുന്നു, ഒരു നടപടി ആവുന്നില്ല. ബിഗ് ബോസ് പറയാണ് നടപടി ഉണ്ടാവും, ലാലേട്ടൻ വരട്ടെ, തൽക്കാലം പോവാൻ പറയുന്നു. ഇവര് പോകുമ്പോഴത്തേക്കും പുറത്തിരുന്ന് നമ്മൾ പിന്നെ കാണുന്ന സീന് അക്ബർ പാട്ട് പാടുന്നതാണ്. അക്ബറിന്റെ പാരഡി പാട്ട്, പോയിരിക്കും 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 പോയിരിക്കും. ആരാണ് നെവിൻ? ഈ പറഞ്ഞ ആദിലേനെടുത്ത് നൂറ എടുത്ത് പറഞ്ഞു ഞാൻ പോയിരിക്കും, എന്താ അനുവിനെ പറഞ്ഞു വിട്ടില്ലെങ്കിൽ ഞാൻ പോയിരിക്കും എന്ന് പറയുന്നതിനെ പാരഡിയാക്കിയാണ് അവിടെ അക്ബർ പാടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തന്നെ ബിഗ് ബോസ് അവരുടെ പ്രശ്നം സോൾവ് ആക്കിയിട്ട് അടുത്ത് നെവിൻ എഴുന്നേക്കൂ. നിരന്തരമായി മൈക്ക് ഊരി വെക്കുന്നതും മൈക്ക് ധരിക്കാതിരിക്കുന്നതെല്ലാം ഞാൻ കാണുന്നില്ലെന്ന് കരുതണ്ട. പ്രശസ്തമായ TV ഷോയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ബോധത്തോടുകൂടി നിൽക്കൂ. പിന്നെ നിയമങ്ങൾ പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ക്യാമറയുടെ മുൻപിൽ വന്ന് കുറച്ചു നേരം മുമ്പ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു. നിങ്ങൾ പോണം എന്ന് പറഞ്ഞതും ഈ വഴക്കുമായിട്ട് എന്താണ് ബന്ധം? ബിഗ് ബോസ് ചോദിക്കുകയാണ്, നിങ്ങൾ പോണോന്ന് പറഞ്ഞതും ഈ വഴക്കുമായിട്ട് എന്താണ് ബന്ധം? അപ്പോഴത്തേക്കും നെവിൻ, അത് അനു 2 ദിവസമായിട്ട് മാക്സിമം നമ്മളെ ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ടിഷ്യൂ വെച്ച് ജിസേലിന്റെ ചുണ്ടിൽ ഉരച്ചു. അപ്പോൾ ബിഗ് ബോസ്, ഇതല്ല ഞാൻ ചോദിച്ചത്, നെവിൻ ഇവിടെ നിന്ന് ക്വിറ്റ് ചെയ്ത് പോണോന്നും ഈ പറഞ്ഞതിനും ഈ വഴക്കുമായിട്ട് എന്താണ് ബന്ധം? അവർ തമ്മിൽ വഴക്ക് കൂടി, ഫൈൻ. നെവിൻ ക്വിറ്റ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞതിന്റെ കാര്യം എന്താണ്? അപ്പൊ നെവിൻ പറയാണ്, ബിഗ് ബോസ് എന്തെങ്കിലും ആക്ഷൻ എടുക്കണമെന്ന് ഞാൻ പറഞ്ഞു, ഒന്നുകിലുള്ള എല്ലാ വീക്കും നോമിനേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ പുറത്താക്കാൻ ഞാൻ പറഞ്ഞു. പിന്നെ അനുവിന് മാത്രം എന്താണ് പ്രത്യേകത? തെറ്റ് ചെയ്തിട്ട് ആക്ഷൻ എടുത്തില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യുമോ എന്ന് ഞാൻ പറഞ്ഞു. ബിഗ് ബോസ്, എന്താണ് നിങ്ങൾ ക്യാമറയുടെ മുമ്പിൽ പോയി പറഞ്ഞത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ആ തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ? അതെ ബിഗ് ബോസ്. അപ്പൊ അപ്പാനിയും അക്ബറുണ്ട്, വേണ്ട വേണ്ട, this is my decision, ഞാൻ ഇങ്ങനെ പറയത്തുള്ളൂ. അപ്പോഴത്തേക്കും ബിഗ് ബോസ്, ഓക്കെ, നിങ്ങൾ പുറത്തു പോകാൻ ആയിട്ട് തീരുമാനിച്ച് നിൽക്കുകയാണ്. അതെ, ഞാൻ പുറത്തു പോകാൻ തീരുമാനിച്ചു. എന്നാൽ ദാ പ്രധാന വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരുന്നതാണെന്ന് പറഞ്ഞ് വാതിൽ അങ്ങ് തുറന്നു കൊടുക്കുന്നു. അപ്പോഴേ ആദിൽ എന്നൂറെ കൊണ്ടാ ഗട്സ് ഉണ്ടെങ്കിൽ പോടാ, നീ ഇത്രയും നേരം ഇവിടെ എന്താ പറഞ്ഞോണ്ടെന്നാ, ഗട്സ് ഉണ്ടെങ്കിൽ പോടാ. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത്രയും നേരം പതുങ്ങിയിരുന്ന ആദിലെ നൂറ എന്തിനാണ് ഈ കിടന്ന് ബഹളം വെക്കുന്നതെന്ന്. കൺഫെഷൻ റൂമിൽ ജിസേലും അനുവും കൂടെ പോയ സമയത്താണ് ഇവിടെ പുറത്ത് ഇവർ തമ്മിൽ എന്തോ സംസാര വിഷയമായിട്ടുണ്ട്. അതിന്റെ കേസാണ് നീ ഇത്രയും നേരം ഇവിടെ എന്താണ് പറഞ്ഞോണ്ടിരുന്നത്, ഇറങ്ങടാ പോടാ, നീ ഇറങ്ങി പോടാ, പോടാ ഇവിടെ നിന്ന്. അപ്പൊ ഞാൻ പോവാം, എനിക്ക് പോവാം, ഞാൻ പോവാം എന്ന് പറഞ്ഞുകൊണ്ട് നെവിൻ നേരെ സാധനങ്ങളൊക്കെ പറക്കാനോ എന്തിനോ വേണ്ടിയിട്ട് നേരെ ലിവിങ് റൂമിൽ അല്ല ബെഡ്റൂമിലോട്ട് പോകുന്നു. അപ്പൊ എല്ലാ അപ്പാനി, അക്ബർ, ആര്യൻ, ഷാനവാസ്, ഡാ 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 മണ്ട, ബുദ്ധിമോശം കാണിക്കല്ലേ, ബുദ്ധിമോശം കാണിക്കല്ലേ, പറയുന്ന കേക്ക്, ജിസേലുണ്ട് പിറകെ. അപ്പോഴത്തേക്കുമാണ് കമ്മ്യൂണിറ്റിക്കെതിരെ ഈ പറയുന്ന സാധനം എടുത്ത് നെവിൻ ഇടുന്നത്. You also representing a community, നിങ്ങളൊരു കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്താണ് ഇവിടെ വന്നിട്ടുള്ളത്, കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നു. തീർന്നു. ആദിലെ നൂറും കൂടെ പിന്നെ നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളത് നിന്നെ കാണിക്കണോ? നമ്മൾ വന്നതേ തന്നെ റെപ്രസെന്റേഷൻ ആണ്, നിന്നെ കാണിക്കേണ്ട ആവശ്യമില്ല, നമുക്കറിയാം നമ്മൾ എന്താണ് ചെയ്യണം എന്നുള്ളത് കേട്ടോ എന്നും പറഞ്ഞിട്ട് ആ വിഷയത്തിലാണ് ഇവരെന്ത് ചെയ്യുന്നു, മാക്സിമം നെവിനെ പ്രൊവോക്ക് ചെയ്യുന്നു. അനു ഇതെല്ലാം കണ്ട് ഇത്രയും നേരം അനു ഇങ്ങനെ ഇരിക്കുന്നു, കുറച്ച് അനു ഇങ്ങനെ മാറി ചുമരന്റെ പിറകിൽ ഇങ്ങനെ പേടിച്ച് മാറിയിരിക്കുവാണ്.
അങ്ങനെ എന്ത് ചെയ്യുന്നു, നെവിൻ ആരുടെ വാക്കും കേൾക്കാതെ ഓടി ഇറങ്ങി, വാതിൽ തുറന്നിട്ടിരിക്കുകയാണല്ലോ, ഇറങ്ങിപ്പോയി. അപ്പാനി പിറകെ ഓടുന്നുണ്ടെങ്കിലും പിടിക്കാനൊന്നും പറ്റുന്നില്ല, ആരുടെയും കയ്യിൽ നിൽക്കുന്നില്ല. ജിസേല് ഭയങ്കരമായ കരച്ചിലാണ്, ജിസേല് ഭയങ്കരമായി കരയുന്നു. പോയ അടിയവൻ എന്ന് അനുമോൾ ഇങ്ങനെ മേക്കപ്പ് റൂമിൽ നിന്ന് ചോദിക്കുകയാണ്. അപ്പൊ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആദിലെ നൂറയും കൂടെ കയറി വരുന്നു. നൂറ ഭയങ്കര കത്തിക്കലാണ്. അവൻ പോകണമെന്ന് പറഞ്ഞവന് പോയിരിക്കണം, പോയിരിക്കണം, അതിനുള്ള ഗട്ട്സ് വേണം, ധൈര്യം വേണം. ആണാണെങ്കിൽ അവന് ധൈര്യം വേണം. അവൻ ഈ പറഞ്ഞ എന്തിനാ പിന്നെ എന്തിനാ പറഞ്ഞത് നമ്മളെ കമ്മ്യൂണിറ്റി റെപ്രസെന്റ് ചെയ്ത് വന്നിട്ടില്ലെന്നോ? നമുക്കറിയാം എന്താ ചെയ്യാനുള്ളതെന്ന്. നമ്മളിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് കമ്മ്യൂണിറ്റി റെപ്രസെന്റേഷൻ. നമുക്ക് കാര്യം വളരെ വ്യക്തമായിട്ടറിയാം. അവൻ ഇതിനകത്ത് ഇടപെടേണ്ട യാതൊരുവിധ ആവശ്യമില്ല. അങ്ങനെ അവൻ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ, അവൻ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പോകണം. ഇതൊരു മെന്റൽ ഗെയിമാണ്, ഇവിടെ നിൽക്കാൻ മൈൻഡ് ഗെയിമാണ്. ഇവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിൽ അവൻ ഇറങ്ങിപ്പോട്ടെ, അതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് ആദിലെ നൂറയുടെ ഫയറായി നേരെ അനുവിന്റെ അടുത്ത് വരുവാണ്. അപ്പൊ അനു എടി ഇനിയിപ്പോ എല്ലാവരും എന്നെ കൊല്ലും, എനിക്ക് പേടിയാവുന്നു. അപ്പൊ ആദില നിനക്ക് വേണ്ടി ഈ ഒരു കേസിൽ, നിന്റെ കേസിലല്ല അനു അവൻ ഇറങ്ങിപ്പോയിരിക്കുന്നത്, നമ്മുടെ കേസിലാണ്. നിന്റെ കേസ് പറഞ്ഞ് വിഷയമായതാണെങ്കിൽ നമ്മുടെ കേസിലാണ് അവനോടൊന്ന് ക്വിറ്റ് ചെയ്ത് പോയിരിക്കുന്നത്. ആരെങ്കിലും നിന്റെ മേലെ ഇത് പറയാമെന്ന് കഴിഞ്ഞാൽ ഈ ആദില തിരിച്ച് പറഞ്ഞിരിക്കേണ്ട, കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിരിക്കും. നീ ഒന്നുകൊണ്ട് പേടിക്കണം, നീ ഇവിടെ പേടിക്കാനല്ലല്ലോ വന്ന ഫയറായിട്ട് നീ ഇരിക്കുക, നീ ധൈര്യമായിട്ടിരിക്കുക, ഈ കാര്യത്തിൽ ഞാൻ നിനക്ക് വേണ്ടി നിന്നിരിക്കും എന്ന് പറയാണ്. പുറത്ത് വൻ ചർച്ചകൾ നടക്കുവാണ്. അനു കാരണമാണ് പോയത്. ഇപ്പൊ നോക്ക്, മണ്ടൻ, ആ മണ്ട ശിരോമണി അവൻ കാണിച്ചു വെച്ച ബുദ്ധിമോശം. അപ്പൊ ഷാനവാസ്, ഞാൻ അവൻ്റെ അടുത്ത് അന്നേരമേ പറഞ്ഞതാണ് സിഗരറ്റ് സ്മോക്കിംഗ് റൂമിൽ വെച്ച്, എടാ നിന്റെ വായിൽ നിന്ന് അങ്ങനെ ഒരു വേർഡ് വീണ് പോയി, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, നീ വലിച്ചു നീട്ടരുതെന്ന് ഞാൻ പറഞ്ഞതാണ് എന്നുള്ള സംഭവം ഇങ്ങനെ എന്താ പറയാ പറയുവാണ് സാധനം. അപ്പോഴത്തേക്കും അപ്പൊ അകത്ത് നിന്ന് അനുവൊക്കെ ആകെ പേടിച്ചോണ്ടിരിക്കുകയാണ്. ആദിലും നൂറയും കൂടെ അവൻ പോണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോണം, പോട്ടെ പോട്ടെ. കുറച്ച് കഴിയുന്നു അപ്പാനിയും അക്ബറോടെ കേടി, നടി എവിടെ, ഇവിടുത്തെ തൂറി മെഴുകിയ നടി എവിടെ? വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണ് അക്ബറെ ഇതൊക്കെ. ഈ തീട്ട കേസൊക്കെ ഇന്നാള് ലാലേട്ടൻ പറഞ്ഞതാണ്, ഇമാതിരി ഈ കക്കൂസ് വിളി, സെപ്റ്റിക് ടാങ്ക് വിളി അതെല്ലാം നിർത്തണമെന്ന്. വീണ്ടും ഈ സാധനം അനുവിന്റെ മേലെ യൂസ് ചെയ്തിരിക്കുകയാണ് അക്ബർ. അപ്പം എവിടെ നാടക നടി, എവിടെ നാടക നടി സൈഡിൽ പോയിരുന്ന് കരയുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അപ്പാനിയും അക്ബറും ആര്യനും കൂടെ ഒറ്റ കെട്ടായിട്ട് ബിന്നിയുണ്ട്, കെട്ടായിട്ട് നിന്നുകൊണ്ട് റന ഇവരൊക്കെ ഉണ്ട്. നെവിൻ പോയതിന് വേണ്ടിയിട്ട് പ്രതിഷേധിക്കുകയാണ്. നെവിൻ പോയതിന് ഇതാണ് കാരണം എന്ന് പറഞ്ഞിട്ട് പ്രതിഷേധിക്കുകയാണ്. ഇനി ഒരു സംഭവം ഉണ്ട് ഇന്നലെ നടന്നത്, അത് ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. അത് മിക്കവാറും ഇനിയിപ്പോൾ ലൈവ് നടക്കത്തേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം. എന്നിട്ട് ആദിലെ നൂറയും പറഞ്ഞാൽ ഇപ്പൊ പുതിയ ഗ്രൂപ്പ് അവിടെ തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നത് ആര്യൻ പുറത്തുനിന്ന് കേട്ടിട്ട് നമ്മളെല്ലാവരും ഒപ്പം ചേർന്ന് ഗ്രൂപ്പായി എന്ന് പറഞ്ഞു എന്ന് പറയണം. അപ്പം എല്ലാവരും പറയുന്നത് നെവിന്റെ ബുദ്ധിമോശം തന്നെയാണ് ഈ കാണിച്ചത്. അപ്പം ആദിലെ നൂറെ മാത്രം പറയുന്നത് അവന് ധൈര്യമില്ലെങ്കിൽ, ഷോ നിൽക്കാൻ ധൈര്യമില്ലെങ്കിൽ അവൻ ക്വിറ്റ് ചെയ്ത് പോട്ടെ എന്ന് തന്നെയാണ്. എന്തായാലും നെവിൻ കാണിച്ചത് മണ്ടത്തരമായിട്ടേ പറയാൻ പറ്റുള്ളൂ. ഒരു സോറി പറഞ്ഞ് തീർക്കാവുന്ന വിഷയം. ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കളഞ്ഞു എന്നല്ലേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ചോദിച്ചപ്പോഴത്തേക്ക് നെവിന് പോകണം എന്ന് ആഗ്രഹം ഉണ്ടായ പോലെ എനിക്ക് തോന്നിയില്ല. ബിഗ് ബോസ് ആ വൈകാരികമായ നിമിഷത്തിൽ ഞാൻ പറഞ്ഞു പോയി ബിഗ് ബോസ് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നെവിൻ പോകണം എന്ന് പറഞ്ഞതല്ല ഇവിടെ വിഷയമായത്. അനുമോൾക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ഞാൻ പോവും. കാരണം എന്താണ് ഈ പറഞ്ഞതുപോലെ ഫേവറേറ്റിസം കാണിക്കുന്നു എന്ന സാധനം പറഞ്ഞിട്ടുണ്ട്. അതാണ് വിഷയമായതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായിരിക്കും ബിഗ് ബോസിന് കയറി തട്ടിയത്. നമുക്ക് നോക്കാം. ബാക്കി ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. അപ്പൊ ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ.